ഓണാക്കിയോ? നടുക്ക് ഞെക്കി ഓണാക്കി.
ഹലോ, അപ്പം ഇന്ന് ഒരു ചെറിയൊരു യാത്ര പോകാൻ പോവാണ്. ഇവിടെ വന്നേ പിന്നെ ഞാൻ ഒരു തവണയേ പോയിട്ടുള്ളൂ. കാരണം എനിക്കത്ര അത് ഒരു തവണ പോയപ്പോൾ തന്നെ മനസ്സുകൊണ്ട് ഒരുപാട് പേടി തോന്നിയൊരു സ്ഥലമാണ്. അപ്പോൾ ചേച്ചിയും ചേട്ടനും പിള്ളേരെല്ലാവരും കൂടി ഉള്ളത് കൊണ്ട് എന്നാൽ പിന്നെ പോയേക്കാം എന്നോർത്ത് ഞങ്ങൾ പോവാണ് കേട്ടോ. ചേച്ചിയുടെ കൊച്ചാണ് കേട്ടോ പുറകെ നിന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പം നമുക്ക് യാത്രയിലേക്ക് പോകാം. ഇതാട്ടോ ഞങ്ങൾ പോകുന്ന സ്ഥലത്തേക്കുള്ള വഴി. അത്ര വലിയ നല്ല റോഡൊന്നും അല്ല കേട്ടോ. ഒരു വനത്തിനകത്തൂടെ കുറച്ച് ദൂരം അങ്ങ് പോവുകയാണെങ്കിൽ മക്കുവള്ളി എന്ന് പറയുന്ന ഒരു അടിപൊളി ഗ്രാമമുണ്ട് കേട്ടോ. അവിടെ നല്ല രസമാണ്, വയലും കൃഷിയും ഒക്കെയുള്ള ഒരു അടിപൊളി ഗ്രാമം തന്നെയാണ്. അതിലേക്ക് പോകുന്നത് ഒരു വനപ്പാതയാണ് കേട്ടോ. അത്ര നല്ല റോഡേ അല്ല, നല്ല മൺ റോഡാണ്, മുഴുവനും മൺ റോഡാണ് കേട്ടോ. വീതിയുള്ള വഴികളുമല്ല, എന്നാലും കുഴപ്പമില്ല.
നിട്ടല്ലേ?
ഇല്ലെന്നേ.
എനിക്ക് അവർ നിട്ടാണ്.
ഈ കുഞ്ഞിപ്പെണ്ണ് അള്ളി പിടിക്കുന്നത് എന്തിനാണെന്നറിയോ?
അവർ നിട്ടു.
നമ്മളിപ്പം വനത്തിനകത്താണ്, വണ്ടി അങ്ങോട്ട് കയറില്ല കേട്ടോ. കാരണം ചില സ്ഥലത്ത് അപ്പം നിങ്ങളോർക്കും തീരെ വനം, അത്ര അങ്ങനെ വനമല്ല. ആനയെ വർഷങ്ങൾക്ക് മുമ്പ് ആന ഒരാളെ കൊന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നത്.
ശരിയാണോ ദൈവമേ?
പക്ഷേ ഇവിടെ സ്കൂളും പള്ളി എല്ലാം ഉള്ളൊരു സ്ഥലമാണ്.
ആന.
നമ്മുടെ സാധാ മലയാളികൾ തന്നെയാണ് കേട്ടോ അവിടെ, നമ്മുടെ സാധാ ആൾക്കാർ തന്നെയാണ് അവിടെ താമസിക്കുന്നത് കേട്ടോ. നല്ല സ്ഥലം തന്നെയാണ് അവിടെ ആൾക്കാർ താമസിക്കുന്നത്. ഇവിടെ കൂടെ വഴികളിലൂടെ ആൾക്കാർ നടന്നു പോകുന്നത്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് നല്ല പേടിയുണ്ട്. അതുകൊണ്ടാണ് അവൾക്ക് അവിടെ ഇറങ്ങാൻ ഭയങ്കര പേടിയായിരുന്നു. എനിക്കും ആദ്യത്തെയും പേടിയായിരുന്നു കേട്ടോ. ഈ ഒരു മരത്തിൻ്റെ ആ ഭാഗത്താണ് വർഷങ്ങൾക്ക് മുമ്പ് ആരെയോ ഒരു ചേട്ടനെ ആന കുത്തിക്കൊന്നു എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുള്ളൂ കേട്ടോ. കേട്ടറിവ് മാത്രമേ ഉള്ളൂ. ഈ കാലയളവിൽ വേറെ എവിടെയും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം അങ്ങനെ ഒരു ശല്യമില്ല. വൈകുന്നേരമായാലും എല്ലാ ആൾക്കാരും സ്കൂൾ പിള്ളേരെല്ലാം നടന്നു പോകുന്നതും വണ്ടി പോകുന്നത് തന്നെയുള്ള വഴിയാണ്. വലിയ അപകടാവസ്ഥയിലുള്ള വഴികളോ എന്നുവെച്ചാൽ സ്ഥലത്തിന് ഇച്ചിരി സ്പേസ് കുറവാണ്. ഇടയ്ക്ക് ആന ഇറങ്ങുന്നു എന്നൊക്കെയാണ്. വലിയ വല്ലാതെ പിന്നെ ഉപദ്രവം താഴത്തെ ഗ്രാമത്തിലേക്ക് ആനശല്യം അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയ തന്നെയാണ് കേട്ടോ. ഞാനും ഇവിടെ ഒരു കല്യാണം കഴിഞ്ഞ ഇടയ്ക്കൊന്ന് വന്നിരുന്നു. ചേട്ടായുടെ ഒരു കല്യാണ വർക്കിൻ്റെ സമയത്താണ് കേട്ടോ ഞാൻ പുള്ളിയുടെ കൂടെ വരുന്നത്. അന്നൊരു വൈകുന്നേര സമയമാണ് വന്നത്, രാത്രിയിലാണ് തിരിച്ചു പോയത്. പിന്നെ ബസ് റൂട്ടും കാര്യങ്ങളും ഒന്നും ഏരിയ അല്ല, ട്രിപ്പ് വണ്ടികൾ മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെയുള്ള എല്ലാവർക്കും തന്നെ മിക്കവർക്കും തന്നെ സ്വന്തം വണ്ടിയുണ്ട്. അപ്പം നിങ്ങളോർക്ക് വനത്തിൽ കയറി ഫോട്ടോയും വീഡിയോ എടുത്താൽ ഒരിക്കലല്ല, അത് അങ്ങനെ ഒരു വനമല്ല കേട്ടോ. ഇത് മെയിനായിട്ട് ആളുകൾ സഞ്ചരിക്കുന്ന ഒരു വഴിയാണ്. അപ്പം ആനശല്യം പുറത്തേക്ക് അങ്ങനെ വലിയ പ്രശ്നമുള്ള ഏരിയ അല്ല. വഴി അത്ര നല്ലതല്ല, വലിയ പുരോഗതികളൊന്നുമില്ല. ഇനി മുന്നോട്ട് പുരോഗതികളൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്കൂളുണ്ട്, ചെറിയൊരു സ്കൂളുണ്ട്, പള്ളിയുണ്ട്. നമ്മുടെ ഇടവകയിലെ തന്നെ ഒരു ചെറിയൊരു സ്റ്റേഷൻ പള്ളി തന്നെയാണ് കേട്ടോ അത്. ഇനി അവരുടെ ഗ്രാമത്തിലെ കാഴ്ചകളിലേക്ക് പോവാട്ടോ.
റബ്ബർ കൃഷി.
ഏലം ഉണ്ടോടി ഇവിടെ? എല്ലാ
അങ്ങനെ ഞങ്ങൾ മക്കോള്ളി വന്നു കേട്ടോ. ഇനി അങ്ങോട്ട് വണ്ടി കൊണ്ട് പോയാൽ ശരിയായില്ല. ഓൾറെഡി അവിടുന്ന് പല സ്ഥലത്തും ഞങ്ങൾ ഇറങ്ങി നടന്ന് പയ്യെ വണ്ടി അല്ലാതൊക്കെ കയറ്റിക്കൊണ്ടാണ് കേട്ടോ വന്നേ. ജീപ്പൊക്കെ നല്ല കൂളായിട്ട് ട്രെക്കിംഗ് എന്നുള്ള സെറ്റപ്പിലൊക്കെ അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. ട്രെക്കിങ്ങിന് പറ്റിയ അടിപൊളി സ്ഥലം തന്നെയാണ് ഈ സ്ഥലം. പിന്നെ ഇവിടെ നിന്ന് അത്യാവശ്യം ആ ഭാഗത്തെല്ലാം വീടുകൾ തുടങ്ങുന്ന ഏരിയ ആണ് കേട്ടോ. ഇവിടെ അത്ര അടുത്തടുത്തടുത്തെന്ന് പറഞ്ഞാൽ ഒത്തിരി അടുത്തടുത്ത് വീടില്ല, എല്ലാം അകലെയാണ്. കാരണം അവിടെ ഉള്ളവർക്കെല്ലാം സ്ഥലമുള്ളവരാണ്, കൃഷി സ്ഥലങ്ങളാണ്. എല്ലാവർക്കും ഇവിടെ ആനയുടെ ശല്യം ഇങ്ങോട്ട് താഴെ ഇന്ന് വരെ ഒരു മൃഗങ്ങളുടെയും പ്രശ്നങ്ങൾ ഇന്ന് വരെ ഉണ്ടായിട്ടില്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ അവനെ പുറകെ വിട്ടിട്ട് ഞാൻ ഫ്രണ്ടിലോടി ആൻറ്റി എന്നെ ഇട്ടിട്ട് പോലെ എന്ന് പറഞ്ഞ് വരുന്ന വരവാണ് കേട്ടോ. കാരണം ഓൾറെഡി എൻ്റെ മൈൻഡിലുള്ളത് ഇവിടെ ആനയുണ്ട്, പ്രശ്നങ്ങളുണ്ട്, വനമാണോന്ന് ചോദിച്ചാൽ വനം തന്നെയാണ്. ആൾക്കാർ പോകുന്നുണ്ടെന്ന് വെച്ചാൽ ആദിവാസി എൻ്റെ അങ്ങനെയുള്ള ആൾക്കാരല്ല കേട്ടോ. അതിൻ്റെ ഉൾക്കാടുകളിൽ ആദിവാസി ഇതിലുള്ള ആൾക്കാരുണ്ടെന്നൊക്കെ പറയുന്നു കേട്ടോ. ഇതാണ് അവരുടെ കൃഷിസ്ഥലം. നല്ല അടിപൊളി കൃഷിസ്ഥലം തന്നെയാണ് കേട്ടോ.
നോക്കി ഒരു ഹായ് പറ.
അവിടെ പോണം.
അവിടെ പോവാ, അമ്മ പോവാ.
ഇതാണ് കേട്ടോ ഈ സ്ഥലത്തെ ദേവാലയം. ഒരു ചെറിയൊരു പള്ളിയാണ്, ചെറിയൊരു സ്റ്റേഷൻ പള്ളിയാണ് കേട്ടോ. ഞാൻ ഇങ്ങോട്ട് വന്നത് ഇത് ആദ്യമായിട്ടാണ്. കഴിഞ്ഞ തവണ വന്നെങ്കിൽ ഒരു വീട്ടിലേക്കാണ് വന്നത്, പള്ളിയിലേക്ക് വന്നില്ല കേട്ടോ. അപ്പോൾ അവരെല്ലാവരും പള്ളിയിൽ കാണാമെന്നൊക്കെ ഓർത്ത് കയറിപ്പോയതാണേ. പക്ഷേ അവിടെ ചുറ്റുമുള്ള സ്ഥലം ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. ആ മേളിൽ നിന്നുള്ള വഴിയും കാര്യങ്ങളും കണ്ട് ഇവിടെ ഇത്രയും നല്ല സ്ഥലമുണ്ടെന്ന് ആരും പറയില്ല കേട്ടോ. ക്രിസ്മസിൻ്റെ പിറ്റേ ദിവസമാണ് ഞങ്ങൾ ചെല്ലുന്നത്. അങ്ങോട്ട് ചെറിയൊരു പുൽക്കൂടും നല്ല അടിപൊളിയായിരുന്നു. നല്ല നീറ്റായൊരു സ്ഥലമായിരുന്നു, കൊച്ചു പള്ളി. പിന്നെ ഇത് എല്ലാ ദിവസവും ഇവിടെ കുർബാനയില്ല, ഞായറാഴ്ച ഒരു ദിവസം മാത്രം, ഒരു നേരം മാത്രമേ ഇവിടെ കുർബാനയുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ് കേട്ടോ. ഇവിടെ കാണാൻ വേണ്ടി ആഗ്രഹിച്ച് വന്ന ജസ്റ്റ് പള്ളി മാത്രമാണ്, ചുമ്മാ ഒന്ന് കാണാൻ വേണ്ടി ഇവരെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഒരു സ്കൂളുണ്ട്, സ്കൂളിൽ അങ്ങോട്ടൊന്നും പോയിട്ടില്ലായിരുന്നു പിള്ളേരെയും കൊണ്ട്. പിന്നെ എത്രയും പെട്ടെന്ന് തിരിച്ച് തന്നെ വീട്ടിലേക്ക് ചെല്ലണമെന്ന് പറഞ്ഞിട്ട് തന്നെ കേട്ടോ വീട്ടിൽ നിന്ന് വിട്ടത്. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഒത്തിരി കറങ്ങാനും പെറക്കാനൊക്കെ ആയിട്ട് നിന്നില്ല. മക്കളെ ഇതൊക്കെ ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. നെല്ലൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ തലമുറകളിലെ മക്കളോട് വയൽ ഇന്നതാണെന്നാ പറഞ്ഞാൽ അവർക്കറിയില്ലല്ലോ. കാരണം ഇപ്പോഴും എൻ്റെ മക്കൾ മോനെ വയൽ ഇന്നതാന്ന് പറഞ്ഞാൽ എന്താ എന്നവർ ചോദിക്കും. ഇനിയുള്ള തലമുറകൾ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. ഇവരെ ഇതൊക്കെ ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ചേച്ചി പിള്ളേർ അവരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അവരിന്ന് പോകാൻ വേണ്ടി ഇരുന്ന് അവരൊന്ന് പിടിച്ച് നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകണമല്ലോ എന്നത് വലിയ കാര്യമായിട്ട് എങ്ങോട്ടും കുഞ്ഞുങ്ങളെയും കൊണ്ടൊന്നും പോകാൻ പറ്റിയ സാഹചര്യങ്ങളായിരുന്നില്ല.
എന്തായാലും കാഴ്ചകളൊക്കെ അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് ഈ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. എന്തായാലും ഞങ്ങൾ തിരിച്ചു പോയത് മറ്റൊരു റൂട്ടിൽ കൂടിയാണ് കേട്ടോ. വന്ന വഴി തന്നെ തിരിച്ച് വണ്ടി കയറുമെന്നൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പോയത് വേറെ റൂട്ടിൽ കൂടെയാണ്. ടാറിട്ട റോഡൊന്നുമല്ല, റോഡ് നിങ്ങൾ കണ്ടു കാണുമല്ലോ. പക്ഷേ ഇങ്ങോട്ട് സ്ഥലം മേടിച്ച് വരുന്നവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ അവിടുത്തുകാരാണ് ബൈക്കും ഓട്ടോയും ഒക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഇങ്ങോട്ട് മക്കുവള്ളിക്ക് വന്നപ്പോഴും ഫ്രണ്ടിൽ വേറെ ആൾക്കാരുണ്ടായിരുന്നു. കാരണം അവരവിടെ ഉള്ളവർ തന്നെയാണ്, സ്ഥിരം വരുന്നവർ തന്നെയാണ്. അത്യാവശ്യം സ്ഥലം കാണാൻ വരുന്നവരുണ്ട്. അപ്പം ഈ സ്ഥലമുണ്ട്, എന്തായാലും അടിപൊളി സ്ഥലമായിരുന്നു. എല്ലാവർക്കും ആ സ്ഥലം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞങ്ങൾ ഇരുന്നും കിടന്നും ഇറങ്ങിയൊക്കെ തന്നെയാണ് കേട്ടോ പോയത്. കാരണം വഴി അത്ര നല്ല വഴിയല്ല, നിങ്ങൾക്ക് കണ്ടതേ മനസ്സിലായി കാണുമല്ലോ. ആ കാട്ടിക്കൂടിയാണ് ഈ യാത്രയും. പിള്ളേർക്കൊന്നും ഒരു പേടിയില്ലായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ കുഞ്ഞിതിനെയും ചേച്ചിയുടെ മൂത്ത കുഞ്ഞിനെയും കൂടി ആ കാറിനകത്ത് തന്നെ ഞങ്ങൾ കയറ്റി വിട്ടു കേട്ടോ. അവർക്ക് കാറിൽ നിന്നിറങ്ങാൻ എന്റെ കുഞ്ഞിപ്പെണ്ണിന് ഭയങ്കര പേടിയായിരുന്നു.
ഇനി ശരിപ്പിട്.
ഞങ്ങളെല്ലാം കൂടി കൂടുമ്പോൾ എപ്പോഴായാലും രസമാണ് കേട്ടോ, ഒരു ഓളം തന്നെയാണ് കേട്ടോ. അതാണ് ഈ കണ്ടുവരുന്നത്. ആർക്കും ഒരു പേടിയില്ല കേട്ടോ. പിന്നെ അവിടെ നിൽക്കുന്ന ആ വീട്ടിൽ അവരുടെ ആരുടെയോ പശുവിനൊക്കെ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. പിന്നെ വണ്ടി മണ്ടേ കൊണ്ടേ ഇട്ടേക്കുന്നുണ്ടോ. ഇനി പയ്യെ
അത് വേറെ കാര്യം. പക്ഷെ അത്ര തന്റെ എന്റെ മക്കൾക്കില്ല. അതേ പോന്നൂറോ പിരിപ്പ്.
ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയുടെ കലാശക്കൊട്ടാണ് ഇത്. ഞങ്ങൾ അപ്പോൾ തിരിച്ചു പോകുന്നു. വഴികളെല്ലാം വരുന്ന വഴികളും പോകുന്ന വഴികളും വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ തന്നെ പോയി വരാൻ പറ്റി കേട്ടോ. അപ്പം ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ താഴെയുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തണേ. ബൈ.